ഹായ് ഫ്രണ്ട്സ്, ആദ്യത്തെ മഞ്ഞ് പെയ്തു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പെയ്യുന്നുണ്ട്. ഏകദേശം 10 സെൻറ്റിമീറ്റേഴ്സ് ഇന്ന് മഞ്ഞുണ്ടെന്നാണ് പറയണേ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, കാരണം ഞാൻ വെളിയിലിറങ്ങിയിട്ടില്ല. ഞാൻ വിൻഡോയിൽ കൂടെ ചുമ്മാ വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം നല്ല തണുപ്പാണ്. ഇപ്പോൾ പുറത്തിറങ്ങിയതാ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ പുറത്തൊക്കെ ഭയങ്കര സ്നോ ആയിട്ടുണ്ട്. ഇന്ന് 10 സെൻറ്റിമീറ്റേഴ്സ് സ്നോ പെയ്യുന്നാണ് പറഞ്ഞിരിക്കണേ. ഇതാ നമ്മുടെ വീട്ടിലെ നമ്മുടെ മുറ്റത്തെ പുല്ലൊക്കെ വെള്ളം നിറായിട്ടുണ്ട്. മൊത്തം മഞ്ഞ് പെയ്തു. ഇനിയിപ്പോൾ മഞ്ഞ് മാത്രമേ ഉള്ളൂ 2, 3, 4 മാസം. ഇനി നമുക്കൊന്നും കാണാനില്ല, മഞ്ഞ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. സ്നോ ഉള്ള സ്ഥലത്താണ് നിങ്ങൾ താമസിക്കുന്നത്. നമ്മളിപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കൺട്രിയാണ്. ഏറ്റവും ചൂടുള്ള സ്ഥലമുണ്ട്, നല്ല മഞ്ഞ് മൂടിക്കിടക്കുന്ന ഹിമലയുണ്ട്. അപ്പോൾ ഞാനൊന്നും ഹിമലയിൽ പോയിട്ടില്ല കേട്ടോ. ഞാനൊന്ന് നാട്ടിൽ നിന്ന സമയത്ത് നമ്മുടെ കേരളം, പിന്നെ ഒരു ചെന്നൈ, പിന്നെന്താ പറയുക ബാംഗ്ലൂർ, അങ്ങനെ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഞാൻ നാട്ടിൽ നിന്നപ്പോൾ യാത്ര ചെയ്തിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ആദ്യമായിട്ട് ഞാൻ മഞ്ഞ് കാണുന്നത് കാനഡയിൽ വന്നിട്ടാണ് കേട്ടോ. ഞങ്ങളൊരു ഡിസംബറിലാണ് കാനഡയിലേക്ക് വന്നത്. ആ ഡിസംബറിൽ വന്ന സെയിം ഡേയിൽ ആണ് ഫസ്റ്റായിട്ട് ഞാൻ സ്നോ കാണുന്നതും സ്നോ കൈകൊണ്ട് തൊടുന്നതും ഒക്കെ. അപ്പോൾ അത് ഭയങ്കര ഒരു ഫീലായിരുന്നു, ഭയങ്കര ഒരു എന്താ പറയുക ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു കേട്ടോ ഈ സ്നോ കാണുക എന്ന് പറയുന്നത്. ഫസ്റ്റ് ഡേ ഏതായാലും ഫസ്റ്റ് വിൻ്റർ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഫസ്റ്റ് വിൻ്റർ നന്നായിട്ട് എൻജോയ് ചെയ്തു. പക്ഷേ പിന്നീടുള്ള വിൻ്റേഴ്സൊന്നും അത്ര എൻജോയ് ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇങ്ങനെ വീടിൻ്റെ ഉള്ളിലിരുന്നുള്ള എൻജോയ്മെൻറ്റേ ഉള്ളൂ. പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര മടിയാണ്, കാരണം അത്ര തണുപ്പായതുകൊണ്ട്. മറ്റേത് ഞാൻ ജാക്കറ്റൊക്കെ ഇട്ട് എല്ലാ വിൻ്ററിലും ഒരു ആദ്യത്തെ ഒരു 5 ഇയേഴ്സ് എനിക്കൊന്ന് എല്ലാ വിൻ്ററിലും ഞാൻ മഞ്ഞ് പെയ്യുമ്പോഴത്തേക്ക് ജാക്കറ്റൊക്കെ ഇട്ട് പുറത്ത് വീഡിയോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം മടിയാണ്, ഇപ്പം മൊത്തം മടിയാണ്. അപ്പോൾ 44 പേര് നമ്മുടെ ലൈവിൽ ചുമ്മാ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോ ഈ മഞ്ഞൊന്ന് കാണിക്കാൻ വന്നതാണേ, മഞ്ഞൊന്ന് കാണിക്കാൻ വന്നതാ. ഇതാ ഇത്ര മഞ്ഞ് പെയ്തിട്ടുണ്ട്, ഇപ്പോഴും മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വീടുകളുടെയൊക്കെ മേലെ, അപ്പുറത്തെ വീടുകളുടെയൊക്കെ മേലെ മുഴുവൻ മഞ്ഞായി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഫുൾ മഞ്ഞായി. മഞ്ഞ് ഇഷ്ടമാണോ? സ്നോയിൽ നിൽക്കാൻ ഇഷ്ടമുണ്ടോ? ഇഷ്ടമുള്ളവരാണോ? സ്നോ എൻജോയ് ചെയ്തിട്ടുണ്ടോ? സ്നോ കൈകൊണ്ട് തൊടാനൊക്കെ നല്ല രസമാട്ടോ. പക്ഷേ എന്താ പറയുക, റിയലായിട്ട് അവിടെ ഇറങ്ങി കുറേ നേരം നിൽക്കാനൊന്നും അത്ര രസമുള്ള കാര്യമല്ല. നല്ല തണുപ്പാണ്, വണ്ടി ഓടിക്കുന്നത് ഭയങ്കര അൺസേഫാണ്. പിന്നെന്താ, തണുപ്പാ, സഹിക്കാൻ വയ്യാത്ത തണുപ്പായിരിക്കും. ഒത്തിരി ലെയേഴ്സ് ഡ്രസ്സ് ഇടണം, അതൊക്കെ ഒരു തലവേദന തന്നെയാണ്. പക്ഷേ ഇത് നമ്മളിവിടെ കാനഡയിലുള്ളവർ ഫേസ് ചെയ്തേ പറ്റുള്ളൂ, നമുക്കിതിന്നൊരു രക്ഷയില്ല. അപ്പോൾ ബിഗ് ബോസൊക്കെ കണ്ട ക്ഷീണത്തിലെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. കറക്റ്റ് ബിഗ് ബോസ് ഫിനാലയുടെ ദിവസം തന്നെ ഇവിടെ സ്നോ പെയ്തു. ഇന്നൊരു 10 മുതൽ 12 സെൻറ്റിമീറ്റേഴ്സ് ഓഫ് സ്നോ കിട്ടുമെന്നാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം നാളത്തെയാണ് പ്രശ്നം. നാളെ ഡ്രൈവിംഗ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് ആക്സിഡൻസ് ഒക്കെ സംഭവിക്കാറുണ്ട് സാധാരണ ഫസ്റ്റ് ഡേ ഓഫ് സ്നോയിൽ. അതുകൊണ്ട് എല്ലാവർക്കും കുറച്ച് പേടിയുള്ള ദിവസം കൂടിയാണ് ഈ ഫസ്റ്റ് സ്നോയൊക്കെ പെയ്യുമ്പോൾ. നമ്മുടെ വണ്ടിയിലൊക്കെ വിൻ്റർ ടയേഴ്സ് മാറ്റി കഴിഞ്ഞു. ഞാൻ എൻ്റെ വിൻ്റർ ടയർ ഇന്നലെ മാറ്റി. പിന്നെ ഇവിടെ സ്നോ വീഴുക എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇവിടുത്തെ വെതർ ഫോർകാസ്റ്റ് പറഞ്ഞു തരും. നമുക്ക് ഭയങ്കര സ്നോയാണോ, അതോ കുറച്ച് സ്നോയേ ഉള്ളോ, എന്താണ് ഐസ് സ്റ്റോമാണോ. ചിലപ്പം ഐസ് സ്റ്റോം ഉണ്ടാവാറുണ്ട്, ആലിപ്പഴം വീഴാറുണ്ട്, മഞ്ഞ് പെയ്യാറുണ്ട്. ഈ ഐസ് സ്റ്റോം ഭയങ്കര, ഫ്രീസിങ് റെയിൻ എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറസാണ്. ഫ്രീസിങ് റെയിൻ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മരങ്ങളും അതൊക്കെ മൊത്തത്തിൽ നശിക്കും. കാരണം ഈ ഫ്രീസിങ് റെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഐസാണ് പെയ്യുന്നത് തന്നെ. ഈ ഐസ് പെയ്തിട്ട് ഈ ബ്രാഞ്ചസൊക്കെ എന്തായി പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസായിട്ട് പോകും. അങ്ങനെ ഐസായിട്ട് അത് മൊത്തം എന്താ പറയുക, നശിച്ചു പോകാറുണ്ട്. അത് കഴിഞ്ഞ വർഷമൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഫ്രീസിങ് റെയിന്. അപ്പോൾ പല രീതിയിലാണ് സ്നോ വീഴുന്നത്. ഇപ്പോൾ ഈ സ്നോ എന്ന് പറയുന്നത് നമ്മൾ കാണുമ്പോൾ ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര ലൈറ്റ് വെയ്റ്റഡ് ആണ്. പക്ഷേ ഇത് റോഡിലൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വണ്ടിയൊക്കെ സ്കിഡ് ആവാനും വണ്ടി ഭയങ്കരമായിട്ട് നമുക്ക് കൺട്രോളില്ലാതെ പോകാനും ഒക്കെ ഒരുപാട് സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ സ്നോ മാറ്റാനുള്ള വണ്ടികളുണ്ട്. പിന്നെ ഒരു പ്രത്യേക ലിക്വിഡ് ആദ്യം തന്നെ റോഡുകൾ ഒഴിക്കും, അധികം അങ്ങോട്ട് ഐസാവാതിരിക്കാൻ. ഐസായ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് എല്ലാ രീതിയിലും. ഈ കാണാനുള്ള ഭംഗി നമ്മൾ ഇതിലോട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇല്ല. വീട്ടിനുള്ളിലിരിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഡ്രൈവ് ചെയ്യുന്നവരോ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടെ എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്, ആരും വീട്ടിനുള്ളിലിരിക്കുന്നവരില്ല. അങ്ങനെ നോക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹായ് രാഹുൽ CR, ചുമ്മാ സ്നോ കാണിക്കാൻ വന്നതാണ്. രാത്രിയാണ്, നാട്ടിലെല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാന്ന് വിചാരിക്കും. ഇത് ഒരു പക്ഷേ മിഡിൽ ഈസ്റ്റിലൊക്കെയുള്ള ആൾക്കാരായിരിക്കാം നമ്മുടെ ലൈവിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. നല്ല സ്നോ പെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ മിക്കൂസ് ഇവിടെ കിടന്ന് നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്. ഹായ് രാഹുൽ CR, ചുമ്മാ വന്നതാണ്, നിങ്ങളെ സ്നോയൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ച് വന്നതാണ്. പുറത്തിറങ്ങാൻ മടിയാണ്, അപ്പം ജനലിൽ കൂടെ ജസ്റ്റ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ സ്നോ എൻജോയ് ചെയ്തിട്ടുണ്ടോ? ഹിമാലയയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ നാട്ടിൽ നിന്ന് നിന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ തന്നെ എല്ലാം ഉണ്ട്. സ്നോ ഉണ്ട്, നല്ല മഴയുള്ള സ്ഥലങ്ങളുണ്ട്, നല്ല ചൂടുള്ള സ്ഥലങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം സ്നോയൊക്കെ കാണാൻ എന്താ പറയുക, എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ. പക്ഷെ ഞാനൊന്നും കണ്ടിട്ടില്ല. ഈ നാട്ടിൽ വന്നേ പിന്നെ, കാനഡയിൽ വന്നേ പിന്നെയാണ് സ്നോയൊക്കെ കാണുന്നത്. ജിജോ ജോർജ് കാനഡയാണോ? അതെ. So I am from Saudi Arabia. Oh Rahul CR, എനിക്ക് തോന്നി. കാരണം ഈ സമയത്ത് നിങ്ങൾ ലൈവിൽ വരണമെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിലായിരിക്കത്തില്ല. സന്ദീപ്, അയ്യോ വായിക്കാൻ അറിയില്ല. മോട്ടിവേറ്റർ എവിടാ? കാനഡ. ജിജോ ജോർജ് എവിടെയാ? ബ്രിട്ടനിലാണോ? UK ആണോ? UKയിലും ഉണ്ടല്ലോ അല്ലേ സ്നോ? ഇത് കാനഡയിലാണ്. ഒത്തിരി സ്നോ വന്നിട്ടുണ്ട്. ഇത് നോക്കി, ഇവിടെ നിങ്ങൾക്ക് ഈ ഭാഗത്ത് നോക്കിയാൽ കാണാൻ പറ്റും, കണ്ടില്ലേ? പിന്നെ നമ്മുടെ ഇതിന്റെ മുകളിൽ അത്രയും സ്നോ വന്നു. അത് എന്താണ്? അത് നമ്മുടെ ബാർബിക്യൂ മെഷീനാണ്. ബാർബിക്യൂ മെഷീന്റെ മുകളിൽ ഫുള്ള് സ്നോ ആയിട്ടുണ്ട്. ഞാൻ സ്കോട്ട്ലൻഡ്, UK. ഓ അടിപൊളി, സ്കോട്ട്ലൻഡ്. സ്കോട്ട്ലൻഡ് നമ്മുടെ ഡിറ്റക്റ്റീവ്സ് ഒക്കെ പോകുന്ന സ്ഥലമല്ലേ സ്കോട്ട്ലൻഡ്. മോട്ടിവേറ്റർ ജിജോ ജോ സ്കോട്ട്ലൻഡ്. ഇവിടെ ഡിസംബർ ആകും. ഓ ഇവിടെ ഇപ്പോൾ പെയ്തു. ഇവിടെ ശരിക്കും ഒക്ടോബർ ആദ്യം മുതലേ തുടങ്ങും. ഡിസംബറൊക്കെ ആകുമ്പോൾ ഇവിടെ വൈറ്റ് ക്രിസ്മസ് ആണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ക്രിസ്മസിന് മുന്നേ ഇവിടെ സ്നോ പെയ്തില്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര വിഷമാണ്.
ഇപ്പോഴെത്ര ടെമ്പറേച്ചർ എന്നാ? ഇപ്പോൾ -4, -4 ആണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനലിലേക്ക് വരുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇവിടെ 4 ഡിഗ്രി. ഓ, അപ്പോൾ നമ്മളിവിടെ മൈനസായി. ഇനിയിപ്പോൾ അങ്ങോട്ട് കുറയും. -10, -20, -30 ഒക്കെ വരും. ചില സമയത്ത് ഫീൽസ് ലൈക്ക് -34 ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ ഞാൻ ജസ്റ്റ് നമ്മുടെ ആദ്യത്തെ സ്നോ എന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ കൂടെ വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു, എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കണ്ട് കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഞാൻ പിന്നെ ചുമ്മാ ആദ്യത്തെ സ്നോ ആണല്ലോ എന്ന് കണ്ടപ്പം ഒന്ന് ലൈവിൽ വന്നതാണ്. അപ്പോൾ വന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം. ബിഗ് ബോസ് തീർന്നുവെങ്കിലും Mazhavil Media-നെ മറക്കരുത്. എല്ലാവരും ഇടയ്ക്കൊക്കെ ഒന്ന് ലൈവിൽ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇവിടെ -6 ഒക്കെ ആവത്തുള്ളൂ. -6 ഏറ്റവും കുറവ് അത്രേ വരുള്ളൂ. ഓ, നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ -20, 25 ഒക്കെ ജനറലി വീക്കുകൾ വരും. ചില സമയത്ത് അത് -30, 34 ഫീൽസ് ലൈക്ക് ആവും. ഒരു -25 ആയിരിക്കും കാണിക്കുന്നത്, പക്ഷെ വിൻഡി ആയിട്ട് ഒരു -34, 35 ഒക്കെ ഫീൽസ് ലൈക്ക് വരും. Siddhan Sabu hi. Archer Queen, heating system ഉണ്ടോ ഹൗസിലാ? ഇവിടെ എല്ലാം നമുക്ക് സെൻട്രലൈസ്ഡ് ഹീറ്റിംഗ് സിസ്റ്റം ഉണ്ട്. ഹീറ്റിംഗ് സിസ്റ്റം ഇല്ലാതെ ഇവിടെ ഇപ്പോൾ ജീവിക്കാൻ പറ്റില്ല. പണ്ടത്തെ പോലെ മരം കത്തിച്ചിട്ടുള്ള പരിപാടിയൊന്നും ഇല്ലല്ലോ, എല്ലാം ഹീറ്റിംഗ് സിസ്റ്റം തന്നെയാണ്. Siddhan Sabu hello. Siddhan Sabu hi. Jijo George, അതും ഒരാഴ്ച മാത്രം. ഓ, ഇവിടെ അങ്ങനെയല്ല. ഇവിടെ October, November, December, January, February, മാർച്ചിലും തണുപ്പാണ്. ഏപ്രിൽ മുതലാണ് ഒന്ന് തണുപ്പ് കുറയുന്നത്. ഏപ്രിൽ മെയ്യിൽ തണുപ്പ് കുറയും. മെയ്, ജൂൺ, ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് സമ്മറാവും. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് സമ്മർ കിട്ടും. സെപ്റ്റംബർ മുതൽ വീണ്ടും നല്ല തണുപ്പാവാൻ തുടങ്ങും. ബാക്കി എല്ലാ ദിവസവും ഏതാണ്ട് സീറോയിൽ നിൽക്കും. അത് അടിപൊളിയാണ്. പക്ഷെ ഇവിടെ അങ്ങനെ നിൽക്കത്തില്ല. ഇവിടെ എന്ന് വെച്ചാൽ നോർത്തല്ലേ, നോർത്തിലേക്ക് വരുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ വളരെയധികം കുറയുമല്ലോ. കുഴപ്പമില്ല, എന്നാലും നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. കാരണം ഇവിടുത്തെ സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ ഇത് മാനേജ് ചെയ്യുന്നുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിൽ ഇവരെ കൺട്രോളിന് മേലെയാവും. ഒരുപാട് സ്നോ വീണ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് എന്താ പറയുക, സ്നോ ഡേ ആയിട്ടെല്ലാം ലീവായിരിക്കും. അങ്ങനെ എല്ലാ വർഷവും ഒരു ദിവസമെങ്കിലും സ്നോ ഡേ കിട്ടാറുണ്ട്, ജോലിയിൽ നിന്ന് രക്ഷപ്പെടാറുണ്ട്. പക്ഷേ അത് ഭയങ്കര ടെറിബിളാണ് ഈ സ്നോ മാറ്റുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള സ്നോ മാറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടെ പിന്നെ എന്നും തണുപ്പാ. ഇതുവരെ ഫാൻ ഉപയോഗിച്ചിട്ടില്ല. ഓ, ഞങ്ങൾക്കിവിടെ ഭയങ്കര ചൂടുണ്ട്. അതായത് June, July, August, June, July ഈ രണ്ട്, ജൂൺ ജൂലൈ അല്ല, ആ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ 3 മാസത്തെ ഇവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റത്തില്ല. അമ്മാതിരി ചൂടാ. വീട്ടിൽ ഫുള്ള് നമ്മൾ എയർ കണ്ടീഷൻ ഉപയോഗിച്ച് തന്നെ ജീവിക്കണം. എയർ കണ്ടീഷൻ ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല. യാ, അതെ, നമ്മുടെ ഇവിടുത്തെ വീടുകളും central heating and central air conditioned ആണ്. ഇവിടെ എയർ കണ്ടീഷനിങ്ങും വേണം, ഹീറ്റിങ്ങും വേണം. രണ്ടും എക്സ്ട്രീമാണ്. ചൂട് വന്നാൽ എക്സ്ട്രീം, അതേപോലെ തന്നെ തണുപ്പ് വന്നാലും എക്സ്ട്രീം. അങ്ങനെയാണ്. അപ്പോൾ thank you Jijo join ചെയ്തതിന്. ആദ്യമായിട്ടാണ് നമ്മുടെ ഇതിലേക്ക് വരുന്നതെങ്കിൽ കൂട്ടുകാരെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ വീഡിയോ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. എന്തായാലും കുറച്ച് പേരെങ്കിലും ഉറങ്ങാതെ ഉണ്ടായിരുന്നതുകൊണ്ട് നിങ്ങൾക്കിതൊന്ന് കാണിച്ചു തരാൻ പറ്റി. ആദ്യത്തെ സ്നോയുടെ സന്തോഷം പങ്കുവെച്ചതാണ്. എല്ലാവരും സേഫായിട്ട് എന്താ പറയുക, വിൻ്റർ ഡ്രൈവ് ചെയ്യാനൊക്കെ എല്ലാവർക്കും പറ്റട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണുള്ളത്. അപ്പം ഞാൻ വെക്കുകയാണേ. എല്ലാവർക്കും ഒരുപാട് thanks നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്തതിന്. ഇവിടെ നമ്മുടെ മിക്കു ബീഗിൾ ഡോഗ് ഭയങ്കര കൂർക്കം വലിച്ചുറങ്ങുകയാണ്. അതാണ് നിങ്ങൾ ഈ കൂർക്കം വലി കേൾക്കുന്നത്. അപ്പോൾ തന്നെ വീണ്ടും നമുക്ക് കാണാം. വീണ്ടും നമ്മുടെ ഇതിൽ ജോയിൻ. മിക്കൂസേ, എന്തൊരു ഉറക്കാണ് മിക്കൂസേ. അപ്പം ശരി, എല്ലാവർക്കും thanks. അപ്പോൾ വെക്കുകയാണേ. വീടുകളുടെ മേലെ റൂഫൊന്നും കാണാനില്ല, എല്ലാം സ്നോയായി, മിറ്റം മൊത്തം സ്നോയായി. അപ്പം ശരിയേ, ഗുഡ് നൈറ്റ്.